നായികയായിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യോ?
എങ്ങനെ രണ്ടാമോ
അമ്മ ഉണ്ടാവോ രണ്ടാം ഭാഗത്തിലെ അഭിനയം?
ഇല്ലെങ്കിൽ ഞാൻ വിജേഷിനെ ചെവിക്ക് പിടിക്കും. എങ്ങനെ ഡബ് ചെയ്ത് ഞാൻ എത്ര പാടുപെട്ടെന്ന് ആലോചിച്ചു. അതെ, ഒന്നുമില്ലെങ്കിൽ അതുവഴി ഒന്ന് പോകുന്നതായിട്ടെങ്കിലും കാണിക്കണം. പഴയ പറയുന്നതാ പോകുന്നെങ്കിലും പറഞ്ഞാൽ മതി അല്ലേ? ഒരു ഷോട്ടെങ്കിലും വരണ്ടേ? ഞാനിപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അമീനോട് പറയായിരുന്നേ, ഇപ്പം പറഞ്ഞ് എനിക്ക് എന്താ പറഞ്ഞതെന്ന് അറിയാൻ വയ്യ. അയ്യോ മല്ലിയോ, ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇത്രയും പേര് സാക്ഷിയാണ്. നമ്മളൊക്കെ അതുവഴി കുറേ കൂടെ വയസ്സാവുമല്ലോ. ഈ തള്ള ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊന്നും ആവല്ലേ പൊന്നു മോനെ. അയ്യോ, അതല്ല സത്യം. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ പടങ്ങളാണ് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, വ്യസന സമേതം അതിനകത്ത് ഇങ്ങനെ നമ്പർ ഓഫ് സീൻസ് അല്ല, പക്ഷേ നമ്മളൊരു റോള് കേൾക്കുമ്പോൾ അയ്യോ ഇത് പടം കഴിഞ്ഞാലും നമ്മളെ ഓർക്കും എന്നുള്ളൊരു ധാരണ വരും. അങ്ങനെ ചില ഏതായാലും ഈ പടം എൻ്റെ ഒരു നല്ല സമയത്ത് തന്നെ വന്നതാണ്. അപ്പോൾ സമയം നല്ലതായിരിക്കും, അതായിരിക്കും ദൈവം തമ്പുരാൻ ഈ വേഷം കൊണ്ട് തന്നത്.
അല്ല, മല്ലികാമ്മന്റെ എപ്പോഴും നല്ല സമയമാണല്ലോ.
അയ്യോ എൻ്റെ മോനെ, അല്ല അതൊക്കെ ശരിയാണ്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ ഒരു സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിച്ചതാണ് ഞാൻ. പക്ഷേ അതിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മളെ എവിടെങ്കിലും നിൽക്കുമ്പോൾ ജനം ഇപ്പോഴും മല്ലിക ചേച്ചി, മല്ലിക ആൻറ്റി, മല്ലികാമ്മ, അമ്മൂമ്മ എന്ന് വിളിക്കുന്ന ഒരു നടിയും ആ നടിയുടെ കുഞ്ഞും രണ്ടുപേരും എന്നെ ആൻറ്റി എന്ന് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അമ്മ ആൻറ്റി എന്ന് വിളിക്കുന്നെങ്കിൽ മോൾ അമ്മൂമ്മ എന്ന് വിളിക്കണം, അമ്മയെ മോളും കൂടെ ഇങ്ങനെ ആൻറ്റി എന്ന് എന്ന് പറഞ്ഞ പോലെ പ്രായം കൂടുന്തോറും നമ്മളോടുള്ള സ്നേഹം കുറയാതിരുന്നാൽ മതി. ഞാൻ ആരുമായിട്ട് ഒരു ഉടക്കിനും പോകത്തില്ല. വിഷമം തോന്നുമ്പോൾ ഉള്ള കാര്യം മുഖത്ത് നോക്കി അങ്ങ് പറയും, ഇത്രയേ ഉള്ളൂ.
അപ്പൊ അതേപോലെ തന്നെ ഈ സാഗറിനെ ഡബ് ചെയ്തല്ലോ, ആ- അതെങ്ങനെയുണ്ട് ആ മൊമെന്റ് ഒക്കെ സാഗറിനെ?
ആ അയ്യോ സാഗറിന്റെ ഡബ്, കാരണം സാഗർ അസലായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. അപ്പൊ അത്രയൊക്കെ എക്സ്പ്രഷൻ വരുന്ന പോലെ നമ്മൾ ആ സീനിന്റെ എന്തിനാണ് നമ്മൾ ഈ കിടന്ന് ഷൗട്ട് ചെയ്യുന്നതൊക്കെ ഉള്ളത് വരണ്ടേ? അപ്പൊ അത്രയും വരണമെന്നുണ്ടെങ്കിൽ ഇതാ ഒന്നും കൂടെ അമ്മ കുറച്ചും കൂടി ഒന്ന് ഒച്ചത്തിൽ എന്ന് പറഞ്ഞ് പുറകിരുന്ന് പറയും. ഞാൻ പറഞ്ഞു പറ പറ ഒച്ചത്തിലെന്ന് എൻ്റെ തൊണ്ട പോവും. ഏതായാലും അത് ശരിക്കും ഇവരുടെ പെർഫോമൻസാണ് നമുക്ക് കൂടെ ഒരു കൂടുതൽ. ഇവർ മൂന്ന് പേരും കൂടെ നിന്ന് പൊരിക്കുകയല്ലേ. അപ്പോൾ നമ്മളറിയാതെ നമ്മളും കൂടെ ഒരു രസത്തിലങ്ങ് ചെയ്തു പോകും. ഡബ് ചെയ്ത് എനിക്ക് ഡബിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് ഒരുപാട് പേര് വലിയ വലിയ സ്റ്റാർസ് ചേച്ചി എന്നെ ഇങ്ങനെ ഈ രണ്ട് സൗണ്ട് ആക്കിയെന്നൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്. സത്യം പറയാം, ഞാൻ പറയാം അതിങ്ങനെ ഒരു മൂച്ചിലങ്ങ് ചെയ്തതാണ്, വയസ്സായതൊന്നും അപ്പോൾ ഓർത്തില്ല എന്ന് പറഞ്ഞ.
പ- അതേപോലെ തന്നെ സാഗറിന്റെ പെർഫോമൻസ് നേരത്തെ രാജുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. സാഗർ രാജുവിൻ്റെ പ്രൊഡക്ഷൻ കുരുതിയിൽ ചെയ്തിട്ടുണ്ടല്ലോ. അല്ലേ പറഞ്ഞു സത്യം. അത് കഴിഞ്ഞിട്ട് ഇപ്പം പറയുന്നു ഗണപതിയെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേ പടം കണ്ടു കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും അമീൻ ഇവരെല്ലാവരെയും കുറിച്ച് ശീതളടക്കമുള്ളവരെ കുറിച്ച് പറയും. അവനങ്ങനെ വലിയ ഇഷ്ടമാണ് സത്യം പറയാം. ഞാൻ എൻ്റെ മകനായിട്ടല്ല, മിടുക്കന്മാർ കുട്ടികൾ വന്നാൽ അവരെ പ്രോത്സാഹിപ്പിക്കണം എന്ന് തന്നെയാണ് എൻ്റെ മോൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, എന്നും നമുക്കൊരു മൂന്നോ നാലോ സൂപ്പർ സ്റ്റാർസിനെ വെച്ച് കോടികൾ മുടക്കി പടം എടുക്കാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇൻഡസ്ട്രി വളരണം. ഇപ്പം പണ്ടുണ്ടായിരുന്നു സത്യം മാസ്റ്റർ കൂടെ മന്മഥ സാർ, നസീർ, ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ കൂടെ. അത് കഴിഞ്ഞ് അടുത്ത തലമുറ വന്നു, സോമേട്ടൻ, സുഖേട്ടൻ, ജയൻ, അവരുടെ കൂടെ ഞങ്ങളൊക്കെ അഭിനയിച്ചു. ഇപ്പം അതാണ് എനിക്ക് തന്ന വലിയ ഈശ്വരാധീനം, ഇവരുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളത്.
മൂന്നോ നാലോ ഒക്കെ ആയി. അപ്പം അതുകൊണ്ട് തലമുറകൾ തലമുറകളായിട്ട് പുതിയ മിടുക്കന്മാർ പിള്ളേർ വരട്ടെ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി പ്രേതമായിട്ടെങ്കിലുമൊക്കെ നമുക്ക് എവിടെയെങ്കിലും നിൽക്കണ്ടാ എന്നൊക്കെ വിളിച്ചോണ്ട് എവിടെയെങ്കിലും നിൽക്കാമല്ലോ, അല്ലേ? അതൊക്കെ അങ്ങനെ പോവും ഒരു സമയം അല്ലേ? ഇവരൊക്കെ വലിയ വലിയ ഇപ്പോഴും നല്ല കുട്ടി നല്ല കുഴந்தையா உட்காந்துருக்காங்க. இவங்க போய் தமிழ்நாட்டில் இறங்கினா இவங்களை பற்றி தான் கேட்குறாங்க. நான் ராஜீவ் சொன்னேன், அம்மா உங்களுக்கு தெரியாதா? நம்ம இல்லைப்பா, நான் பார்க்கல, இன்றைக்கி தான் பார்க்க போகிறேன்னு சொன்னேன். கண்டிப்பாக இப்போ மதியானம் கூட நான் ஃபோன் பண்ணேன். ഇവർക്കൊക്കെ ഇവരെ നേരത്തെ അറിയാം. ഞങ്ങളൊക്കെ കുറച്ച് വിട്ടു നിന്നോണ്ട്. ഞാൻ തമിഴ് പടം അഭിനയിച്ചു കേട്ടോ. സീമാൻ സാറിൻ്റെ வாழ்த்துക്കൾ മാധവൻ്റെ അമ്മയായിട്ട് ഞാനായിരുന്നു. പിന്നെ ഉള്ള അന്ന് മാധവനെ ഇപ്പോഴും ഞാൻ പറയും മല്ലിഹ ചേച്ചി എന്നാണ് വിളിക്കുന്നത് എന്നെ. അന്ന് പിന്നെ മദ്രാസിൽ നിന്നിട്ട് താമസം മാറിയപ്പം എനിക്ക് അങ്ങനെ അവിടെ പോയി നിന്ന് അഭിനയിക്കാം. ഇവിടെയൊക്കെ ആകുമ്പോൾ മതിയാകും മോനെ. ഇതുപോലൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് നല്ല വേഷം കിട്ടിയാൽ മതി. കൊച്ചു പിള്ളേരുടെ കാലത്താണ് ഓടി നടന്ന് അഭിനയിക്കണം എന്നൊക്കെ. ഇപ്പം അതൊന്നുമില്ലല്ലോ. നല്ല വേഷം കിട്ടിയാൽ പോകും.
നായികയായിട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യോ?
എങ്ങനെ എനിക്ക് ഓ അതെന്തായിരിക്കും കഥ എന്നാലോചിക്കണം. എൻ്റെ പൊന്നു കുഞ്ഞേ കൊള്ളാം, അതെനിക്കിട്ടത് വാരിയതാ കേട്ടോ. കഥ കൊണ്ടുവാ, എഴുപത് വയസ്സായ ഒരു അമ്മച്ചിയുടെ കഥ കൊണ്ടുവാ, ഞാൻ നായികയായിട്ട് ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം.
ആ,
എന്താ പോരെ?
thank you.